എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിശാൽ ജോർജ്. ജീവിതശൈലികൾ തിരുത്തി ആരോഗ്യം വീണ്ടെടുക്കുന്ന എക്കോളജി എന്ന ശാസ്ത്രം പഠിപ്പിക്കുന്ന ശ്രീ കെ വി ദയാൽ സാറിൻ്റെ ശിഷ്യനാണ്. എക്കോളജി ശാസ്ത്രം അനുസരിച്ച് രോഗങ്ങളുണ്ടാകാനുള്ള കാരണം പ്രധാനമായിട്ടും നാലെണ്ണമാണ്. ഒന്ന്, ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ, അതായത് മലം, മൂത്രം, ഉച്ഛ്വാസവായു, വിയർപ്പ്. ഇത് നല്ല രീതിയിൽ പുറത്തേക്ക് പോകണം. അടുത്തായിട്ടുള്ള പ്രശ്നം അസിഡിറ്റിയാണ്. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും രോഗങ്ങളുടെ കാരണം അസിഡിറ്റി എന്നാണ് സാർ പറയുക. അസിഡിറ്റി ഉണ്ടാകാൻ അനേകം കാരണങ്ങളുണ്ട്. മലബന്ധം ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും, വിയർപ്പ് കുറഞ്ഞാൽ അസിഡിറ്റി വരും, ഉറക്കക്കുറവുണ്ടെങ്കിൽ അസിഡിറ്റി വരും, ടെൻഷൻ ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും, എക്സസ് ആയിട്ടുള്ള പ്രോട്ടീൻ കൺസ്യൂം ചെയ്താൽ അസിഡിറ്റി വരും, ആമാശയത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് അസിഡിറ്റി വരും, കരളിൻ്റെ പ്രവർത്തനം കൊണ്ട് അസിഡിറ്റി വരും, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കൊണ്ട് അസിഡിറ്റി വരും. ഇങ്ങനെ അനേകം കാരണങ്ങളാണ്. അടുത്തതായിട്ടുള്ളത് പോഷണക്കുറവ്. പ്രധാന പോഷണക്കുറവ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി, അതുപോലെ തന്നെ A B C D E K എന്നീ വൈറ്റമിൻസിൻ്റെ കുറവുകൾ. അടുത്ത കാരണം, പ്രകൃതിക്കൊരു താളമുണ്ട്, മനുഷ്യനും ഒരു താളമുണ്ട്. ഈ താളം തമ്മിൽ തെറ്റുന്നത് നാലാമത്തെ രോഗകാരണങ്ങളാണ്. ഈ നാല് കാരണങ്ങളും ജീവിതശൈലികളെ തിരുത്തി മാറ്റിക്കൊണ്ടിരുന്നാൽ നമ്മുടെ എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തമായി ആരോഗ്യം തിരിച്ചു പിടിക്കാൻ സാധിക്കും.